ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. TANAKH August മാസം 24-ാം തീയതി ബർത്തലോമിയോ എന്ന അപ്പോസ്തലന്റെ തിരുനാൾ. ഈശോയുടെ 12 ശിഷ്യന്മാരിലൊരാളാണ് ബർത്തലോമിയോ. അദ്ദേഹത്തെ സുവിശേഷത്തിൽ, യോഹന്നാൻ സുവിശേഷത്തിൽ ഒന്നാം അധ്യായത്തിൽ നമ്മൾ പരിചയപ്പെടുന്നത് നഥാനിയൽ എന്ന പേരിലാണ്. നഥാനിയൽ ബർത്തലോമിയോ. യഥാർത്ഥത്തിൽ ബാർ തലോമിയോ, ബാർ ടോൾമി, ടോൾമിയുടെ പുത്രൻ എന്നാണ് ബർത്തലോമിയോ എന്ന വാക്കിൻ്റെ അർത്ഥം. സൈമൺ ബാർ യോന, സൈമൺ ബാർ യോന എന്ന് പറയുമ്പോൾ യോനായുടെ പുത്രനായ, son of Yona, Simon son of Yona, യോനായുടെ പുത്രനായ ശിമയോൻ, ശിമയോൻ പത്രോസ്, ശിമയോൻ പത്രോസിനെ വിളിക്കുന്ന ബർയോന എന്നൊരു പേര് കൂടിയുണ്ട്. ബർയോന എന്നാൽ യോനായുടെ പുത്രനായ ശിമയോൻ എന്നാണ്. ബർത്തലോമി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ടോളമിയുടെ പുത്രനായ നഥാനിയൽ എന്നുമാണ്. നഥാനിയൽ എന്നതാണ് അദ്ദേഹത്തിൻ്റെ ഒന്നാം പേര്, നഥാനിയൽ ബർത്തലോമിയോ. നഥാനിയൽ എന്ന വാക്കിൻ്റെ അർത്ഥം ദൈവത്തിൻ്റെ സമ്മാനമെന്നാണ്. മത്തായി അല്ലെങ്കിൽ മത്താത്തിയോൻ എന്ന വാക്കിൻ്റെ അർത്ഥവും ദൈവത്തിൻ്റെ സമ്മാനം എന്ന് തന്നെയാണ്. നഥാനിയൽ, ഈ മനുഷ്യനെക്കുറിച്ച് അധികമൊന്നും നമ്മൾ സുവിശേഷത്തിൽ വായിക്കുന്നില്ല. തൊലിയുരിയപ്പെട്ട് രക്തസാക്ഷിയാക്കപ്പെട്ട അപ്പോസ്തലൻ എന്ന രീതിയിൽ നമ്മൾ അദ്ദേഹത്തിൻ്റെ രക്തസാക്ഷ്യത്തെക്കുറിച്ച് പിന്നീട് വായിക്കുന്നുണ്ട്. ബൈബിളിൽ വളരെ മനോഹരമായി അവതരിപ്പിക്കപ്പെട്ടിരിക്കുന്ന ഒരു സുവിശേഷ ഭാഗമാണ് നഥാനിയലിൻ്റെ വിളി, ദൈവവിളി എന്ന് പറയപ്പെടുന്നത്. പീലിപ്പോസ് നഥാനിയലിൻ്റെ അരികിൽ ചെന്ന് നസറത്തിൽ നിന്നുമുള്ള ജോസഫിൻ്റെ പുത്രനായ യേശുവിനെ ഞങ്ങൾ കണ്ടു എന്ന് പറയുമ്പോൾ നസറത്തിൽ നിന്നും എന്തെങ്കിലും നന്മയുണ്ടാകുമോ എന്നാണ് നഥാനിയൽ ചോദിക്കുന്നത്. എന്നാൽ നഥാനിയലിനെ ഈശോ കണ്ടുമുട്ടുമ്പോൾ പറയുന്ന വാക്യം ഏറെ ശ്രദ്ധേയമാണ്. ഇതാ നിഷ്കപടനായ ഒരു യഥാർത്ഥ ഇസ്രായേൽക്കാരൻ, നിഷ്കപടനായ ഒരു യഥാർത്ഥ ഇസ്രായേൽക്കാരൻ. ഈ വാക്യത്തിൽ രണ്ട് കാര്യങ്ങൾ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. നിഷ്കപടത എന്ന് പറഞ്ഞു കഴിയുമ്പോൾ നഥാനിയൽ തിരിച്ച് ഈശോയോട് ചോദിക്കുന്ന ചോദ്യമുണ്ട്, നീ എന്നെ എങ്ങനെ അറിയുന്നു? ഈശോയുടെ മറുപടി ഇതാണ്, നീ അത്തിമരത്തിൻ്റെ ചുവട്ടിലായിരിക്കുമ്പോൾ നിന്നെ ഞാൻ കണ്ടു. ഇതാണ് നഥാനിയലിനെ ഏറെ വ്യത്യസ്തനാക്കുന്ന ഒരു ഭാഗമെന്ന് പറയപ്പെടുന്നത്. കാരണം നഥാനിയൽ ധ്യാനത്തിൻ്റെ മനുഷ്യനായിരുന്നു. അത്തിമരച്ചുവട്ടിൽ എന്താണ് ചെയ്തിരുന്നത്? അത്തിമരച്ചുവട് സാധാരണഗതിയിൽ രണ്ട് കാര്യങ്ങൾക്ക് ഉപയോഗിക്കപ്പെട്ടിരുന്നെന്നാണ് പറയപ്പെടുന്നത്. ഒന്ന്, ഗുരുക്കന്മാരും അഥവാ ശിഷ്യന്മാരും ധ്യാനലീനരാകുവാൻ വേണ്ടി തിരഞ്ഞെടുത്തിരുന്ന ഇടമാണ് അത്തിമരത്തിൻ്റെ ചുവട്. അത്തിമരത്തിൻ്റെ ഇലച്ചാർത്തിന് താഴെ ചമ്രം പടഞ്ഞിരുന്ന് ദൈവത്തെ ധ്യാനിച്ചിരുന്ന മനുഷ്യർ. ഭാരതത്തിൻ്റെ പശ്ചാത്തലത്തിൽ ആൽമരച്ചുവട്ടിലെ സന്യാസിമാർക്ക് സമാനമായി നമുക്ക് പാലസ്തീനായിലും കാണാനായിട്ട് സാധിക്കുമെന്നാണ് സുവിശേഷത്തിൽ നമ്മൾ വായിച്ചെടുക്കേണ്ടത്. അപ്പോൾ ധ്യാനിച്ചിരുന്ന നഥാനിയലിനെയാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. മറ്റൊന്ന്, റബ്ബിമാർ ശിഷ്യന്മാരെ പഠിപ്പിക്കാൻ വേണ്ടി തിരഞ്ഞെടുത്ത ഇടവും ആ അത്തിമരച്ചുവടാണെന്ന് പറഞ്ഞു വയ്ക്കുന്നുണ്ട്. എന്താണ് ആൽമരത്തിന് തികച്ചും സമാനമായ രണ്ട് കാര്യങ്ങൾ.
നമുക്കിങ്ങനെ മനസ്സിലാക്കിയെടുക്കാൻ സാധിക്കും. ഈശോ പറയുകയാണ്, നഥാനിയേൽ, നീ അത്തിമരത്തിന്റെ ചുവട്ടിലായിരുന്നപ്പോൾ നിന്നെ ഞാൻ കണ്ടു എന്ന് പറയുമ്പോൾ അതിനർത്ഥം നഥാനിയേൽ ദൈവത്തെ ധ്യാനിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. ദൈവത്തെ ധ്യാനിക്കുമ്പോൾ ദൈവം അവനെയും ധ്യാനിക്കുന്നു. അവൻ ഹൃദയത്തിൽ ദൈവത്തെ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ ദൈവം ഹൃദയത്തിൽ അവനെയും കണ്ടുകൊണ്ടിരിക്കുന്നു. മത്തായിയുടെ സുവിശേഷം 5-ാം അധ്യായം 8-ാം വാക്യം അഷ്ടസൗഭാഗ്യങ്ങളിൽ നമ്മൾ ഇപ്രകാരം വായിക്കുന്നുണ്ട്: ഹൃദയശുദ്ധിയുള്ളവർ ഭാഗ്യവാന്മാർ, അവർ ദൈവത്തെ കാണും. നിഷ്കപടനായ നഥാനിയേൽ, നിഷ്കപടനായ ഇസ്രായേൽക്കാരൻ എന്ന് പറയുമ്പോൾ നമുക്ക് മനസ്സിലാക്കേണ്ട ഒരു വസ്തുത ഇതാണ്. ഈ നിഷ്കപടത അല്ലെങ്കിൽ നിഷ്കളങ്കത, ഹൃദയശുദ്ധി, അതുകൊണ്ട് നഥാനിയേലിന് ഉള്ളുകൊണ്ട് ദൈവത്തെ ധ്യാനത്തിൽ കാണാൻ സാധിക്കുന്നു. ധ്യാനത്തിൽ ദൈവത്തെ കാണുന്ന നഥാനിയേലിനെ ദൈവം തിരിച്ചും കാണുന്നു എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുക. Jesus saw Nathanael coming towards him and said to him, behold an Israelite indeed in whom there is no deceit. കാപട്യമില്ലാത്ത ഒരു ഇസ്രായേൽക്കാരൻ. ഇസ്രായേൽക്കാരൻ എന്ന വാക്കും നമുക്ക് ഇപ്രകാരം ചിന്തിക്കാൻ സാധിക്കും. ഈ സംഭാഷണത്തിന്റെ ഒടുവിലായിട്ട് യോഹന്നാന്റെ സുവിശേഷം 1-ാം അധ്യായം 51-ാം വാക്യത്തിൽ ഈശോ പറയുന്നുണ്ട്, ഇതിനേക്കാൾ വലിയ കാര്യങ്ങൾ നീ കാണാൻ പോവുകയാണ് നഥാനിയേൽ. ആകാശം തുറക്കപ്പെടുന്നതും ദൈവദൂതന്മാർ ദൈവപുത്രന്റെ മേൽ ഇറങ്ങി വരുന്നതും കയറിപ്പോകുന്നതും നീ കാണാൻ പോകുന്നു. നീ കുറേ കൂടി മനോഹരമായ കാഴ്ചകൾ കാണും. നിന്റെ ഹൃദയശുദ്ധി കൊണ്ട് നീ എന്നെ നേരിട്ട് കണ്ടു, ധ്യാനത്തിൽ കണ്ടു, ഇനി സ്വർഗത്തിലും കാണും. ഇതാണ് ഈശോ നഥാനിയേലിന് വെളിപ്പെടുത്തി കൊടുക്കുന്ന വസ്തുത. നിഷ്കപടതയും ഇസ്രായേൽക്കാരനും. ആരാണ് ഈ സ്വർഗം തുറക്കപ്പെടുന്നതും ദൈവദൂതന്മാർ കയറിപ്പോകുന്നതും ഇറങ്ങി വരുന്നതും ആകാശത്തേക്ക് ചാരി വച്ചിരിക്കുന്ന ഗോവണിയും കണ്ടത്? അത് പഴയ നിയമത്തിൽ യാക്കോബാണ്. ഈ യാക്കോബിനുമായി ദൈവം മൽപ്പിടുത്തം നടത്തി കഴിയുമ്പോഴാണ് അവനെ പിന്നീട് അനുഗ്രഹിച്ചിട്ട് ദൈവം പറയുന്നത്, നീ ഇനിമേൽ ഇസ്രായേൽ എന്നറിയപ്പെടും. ദൈവത്തിന്റെ പ്രിയജനമായി മാറിയ ഇസ്രായേലിന്റെ പേര് അവിടെ നിന്നാണ് ഉത്ഭവിക്കുന്നത്. അങ്ങനെയെങ്കിൽ നിഷ്കപടനായ ഇസ്രായേൽ എന്ന ദൈവം നഥാനിയേലിനെ വിളിക്കുമ്പോൾ ഒരു പുതിയ യാക്കോബ് എന്ന രീതിയിൽ നമുക്കവനെ മനസ്സിലാക്കാം. കാരണം എന്നെ അനുഗ്രഹിച്ചിട്ടല്ലാതെ നിന്നെ ഞാൻ വിടത്തില്ല എന്ന് പറഞ്ഞ് ദൈവത്തെ പിടിച്ചു നിർത്തിയ പ്രാർത്ഥനയുടെ ശക്തിയുള്ള യാക്കോബാണ് ഇസ്രായേലായി മാറിയെങ്കിൽ അത്തിമരത്തിന്റെ ചുവട്ടിലിരുന്ന് ധ്യാനിച്ച നഥാനിയേൽ ബർത്തലോമിയോ പുതിയ ഇസ്രായേലായി നമുക്ക് മനസ്സിലാക്കാവുന്നതേ ഉള്ളൂ. നഥാനിയേൽ ധ്യാനത്തിന്റെ മനുഷ്യൻ. ക്രിസ്തുവിനെ ധ്യാനിക്കുവാൻ ഒരാൾ സന്യാസിയാകണമെന്ന് നിർബന്ധമൊന്നുമില്ല. ഏതൊരാൾക്കും മിഴിപൂട്ടി അല്പനേരം വചനത്തിൽ കേട്ടതും ജീവിതത്തിൽ അനുഭവിച്ചതുമായ ക്രിസ്തുവിനെ തന്റെ ജീവിതത്തിലും ഹൃദയത്തോടും ചേർത്ത് പിടിച്ചുകൊണ്ട് ഓർത്തെടുക്കാൻ ശ്രമിച്ചാൽ ക്രിസ്തു അവനോട് സംസാരിക്കുന്നതായി മനസ്സിലാക്കാൻ സാധിക്കും. ക്രിസ്തു നമ്മളോട് സംസാരിക്കുന്നത് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. കാരണം ഹൃദയത്തിൽ കാപട്യമില്ലെങ്കിൽ നിനക്ക് ദൈവത്തെ കാണാം, അതേസമയം ദൈവം നിന്നെയും കാണും. നഥാനിയേൽ ബർത്തലോമിയോ പഠിപ്പിക്കുന്ന ധ്യാന വഴിയിലൂടെ മുന്നേറുവാൻ ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.